ഒറ്റയ്ക്ക് കളിക്കുന്ന കളികളുമുണ്ട്, കൂട്ടത്തോടെ കളിക്കുന്ന കളികളുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ഗെയിംസിനെ കുറിച്ചാണ്, അറിയാമല്ലോ.
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്, വികാര ജീവി.
നമുക്ക് ചെസ്സ് കളിക്ക് രണ്ടുപേര് വേണം. അതോടൊപ്പം തന്നെ ഒറ്റയ്ക്ക് കളിക്കുന്ന കളി എന്ന് വെച്ചാൽ നമ്മുടെ റുബിക്സ് ക്യൂബ് ആണെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കുക, അതാ ഉദ്ദേശം കേട്ടോ. ഞാൻ ഗെയിമിനെ കുറിച്ചാണ് പറഞ്ഞത്. Rubik's cube,
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
Chess കളി, അതുപോലെ തന്നെ ഫുട്ബോൾ കളി. ഫുട്ബോൾ കളിക്ക് ഒത്തിരി പേര് വേണ്ടി അങ്ങനെയുള്ള കളികളൊക്കെയാണ് നമ്മൾ കളിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രൗണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് വ്യത്യസ്തമായ രീതിയിലുള്ള ചില കളികൾ ഇവിടെയുമുണ്ട്. അതിനകത്ത് ഒന്നും ഒന്നിലധികവുമായിട്ടുള്ള തരത്തിലുള്ള കളികളൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നത്. ഈ മീൻസ് ഗെയിം കേട്ടോ, ഗെയിമും കൂടെ ഉണ്ട് ഈ പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത്. ഞാൻ ഗെയിമിനെ കുറിച്ചാണ് ഉദ്ദേശിച്ചത് കേട്ടോ, ഞാൻ വേറെ.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനെയല്ല.
Hello dear friends, welcome to Mooppans Vlogz. അപ്പോൾ ഇന്നൊരു ഹോട്ട് ടോപ്പിക്കാണ്. അപ്പോൾ ആ ഒരു ടോപ്പിക്കിൽ എൻ്റെ മുഖത്ത് ഇങ്ങനെ വാരി വിതറപ്പെടുന്ന ഈ ഒരു ഇത് കണ്ടിട്ട് നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യത്തിൻ്റെ ഇടയ്ക്ക് കേട്ടിട്ട് ഉടനെ തന്നെ ഓടിപ്പോയിട്ട് ഇൻസ്റ്റഗ്രാമിലോ എക്സിലോ അഥവാ ട്വിറ്ററിലോ മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിലേക്കും പോകാൻ നിൽക്കരുത്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, നമുക്ക് യൂട്യൂബിലൂടെ പൈസ ഉണ്ടാക്കാം, ഇൻസ്റ്റഗ്രാമിലൂടെ പൈസ ഉണ്ടാക്കാം, അതോടൊപ്പം തന്നെ ട്വിറ്ററിലൂടെ പൈസ ഉണ്ടാക്കാം എന്നൊക്കെ രീതിയിൽ നമ്മൾ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ പാർട്ടായിട്ട് നിങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ട്. പല ആൾക്കാർ യൂട്യൂബർ ആവാൻ വേണ്ടിയിട്ട് ഒക്കെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ എന്താ, നിയമപരമായ മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഞാനൊരു മുന്നറിയിപ്പ് തരുന്നുണ്ട്. ഇത് കേൾക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, നിങ്ങളിത് കേട്ടിട്ട് ഉടനെ തന്നെ നിങ്ങൾ ഈ ഒരു സംഭവത്തിൻ്റെ പുറകെ പോകാൻ നിൽക്കരുത്. ഇത് മുഴുവൻ കേൾക്കുക. ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. പറയാൻ വരുന്നത് മറ്റൊന്നിനെ കുറിച്ചുമല്ല. ഒരു ദിവസം അഥവാ 24 മണിക്കൂർ കൊണ്ട് 1 മില്യൺ അഥവാ 8.5 കോടി രൂപയോളം ഉണ്ടാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കൂ? നിങ്ങളെ കൊണ്ടല്ല, അത് കഴിഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ പ്ലാറ്റ്ഫോമിൻ്റെ പേര് ഓൺലി ഫാൻസ് എന്നാണ്. എന്താണ് അവിടെ നടക്കുന്നത്? എങ്ങനെയാണ് ഇത്രയും പൈസ അവർക്ക് കിട്ടുന്നത്? ഓൺലി ഫാൻസ് എന്നുള്ള സംഭവം എന്താണ്? നിങ്ങൾ അടക്കം പല ആൾക്കാരും ഇൻസ്റ്റഗ്രാമൊക്കെ തുറക്കുമ്പോൾ പല ആൾക്കാരുടെ പ്രൊഫൈലിലേക്ക് പോകുന്ന സമയത്ത് ലിങ്ക് ട്രീ എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രൊഫൈലിൽ തന്നെ ആ ബയോയിൽ കൊടുത്തേക്കുന്ന സാധനത്തിൻ്റെ അകത്ത് പിന്നീട് കാണുന്ന ആ ഒരു ഓൺലി ഫാൻസ് എന്താണ്? ഇത് ആപ്ലിക്കേഷൻ ആണോ? ഇതെങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്? ഇതിലൂടെ എങ്ങനെയാണ് ഇത്രയും പൈസ കുമിഞ്ഞു കൂടുന്നത്? ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ വിശദവും വ്യക്തവുമായി ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. കാരണം മലയാളത്തിലധികം ആരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്കങ്ങോട്ട് തുടങ്ങാം. എന്താ ഹോട്ടായിട്ടുള്ള ഓൺലി ഫാൻസ് കഥകളിലേക്ക് സ്വാഗതം. Welcome to Mooppans Vlogz. 2016 create ചെയ്യപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന ഓൺലി ഫാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തോന്നും എന്താണ് ഈ ഓൺലി ഫാൻസ്? ഫേസ്ബുക്ക് ഉണ്ട്, വാട്സാപ്പ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് മഹത്വമാണ് ഈ പറയുന്ന ഓൺലി ഫാൻസിലുള്ളതെന്ന് വെച്ചാൽ, ഓൺലി ഫാൻസിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ യൂട്യൂബിൻ്റെ അകത്ത് ഫേസ്ബുക്കിൻ്റെ അകത്തൊക്കെ കാണുന്നത് പോലത്തെ തന്നെ ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു പ്ലാറ്റ്ഫോം ആണെങ്കിലും പക്ഷേ അത് ആൾക്കാരുടെ മുമ്പിൽ പ്രചാരത്തിലെത്തിയത് മറ്റൊരു തരത്തിലാണ്. Adult content. Adult content എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താല്പര്യമുള്ള ക്രിയേറ്റേഴ്സ്, അഥവാ ക്രിയേറ്റേഴ്സ് എന്ന് വെച്ചാൽ വളരെ ഹോട്ടായിട്ടുള്ള വളരെ താല്പര്യമുള്ള നിങ്ങൾക്ക് ആരോ വേണോ ചൂസ് ചെയ്യാം, അങ്ങനെയുള്ള ആൾക്കാർ, അഥവാ ലേഡീസ് ആണെങ്കിലും മെൻസ് ആണെങ്കിലും, അതുപോലെ തന്നെ മറ്റുള്ള ഇതര ഇപ്പോൾ LGBTQ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണെങ്കിൽ പോലും അങ്ങനെയുള്ള ആൾക്കാരടക്കം ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് താല്പര്യം തോന്നുന്ന ആ വ്യക്തിയുടെ ആ വീഡിയോയോ അവരുടെ ലൈവോ അവരോടൊപ്പമുള്ള ചാറ്റോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവിടെ പണം നൽകേണ്ടി വരും.
ആ പണം നൽകുന്നതിലൂടെ അവിടെ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള വരുമാനം നേടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഓൺലി ഫാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓൺലി ഫാൻസ് എന്നുള്ള സംഭവത്തിനെ കുറിച്ച് ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അതായത് ഇതിനകത്ത് സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇത് മൊബൈൽ ആപ്ലിക്കേഷൻ ഒന്നുമില്ല. നേരെ പോയിട്ട് ഇപ്പം ഗൂഗിളിലും നമ്മുടെ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊന്നും പോയി തിരക്കണ്ട. ഇതിനകത്ത് ആപ്പില്ല. ഇത് ഡയറക്റ്റായിട്ട് വെബ്സൈറ്റാണ് വർക്ക് ചെയ്യുന്നത്. അതിനകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനങ്ങളെല്ലാം കിട്ടും. പക്ഷേ ആപ്ലിക്കേഷൻ്റെ രൂപത്തിലുള്ള പല സംഭവങ്ങളും ഷോർട്ട് കട്ട്സ് രൂപത്തിൽ ഒത്തിരി സംഭവങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവൈലബിൾ ആണ്. എങ്കിലും ഇതിന് പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റായിട്ട് വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ അവിടെ കാണുന്ന അനർഗള നിർഗളമായി ബഹിർഗമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ലക്ഷക്കണക്കിന് പ്രൊഫൈലുകളിൽ നിങ്ങൾക്ക് ആരുടെ പ്രൊഫൈൽ വേണമോ കയറി സന്ദർശിക്കാം. അതിന് നിങ്ങൾ അതിനൊരു എമൗണ്ട് നൽകേണ്ടി വരും. ആ എമൗണ്ടിൻ്റെ 80% ഈ പറയുന്ന കണ്ടന്റ് ക്രിയേറ്റർ അഥവാ ക്രിയേറ്ററിന് കിട്ടും. അഥവാ യൂട്യൂബിൻ്റെ അകത്ത് വീഡിയോ ചെയ്യുന്ന എനിക്ക് ഇതിനകത്ത് നിന്ന് ഒരു നിശ്ചിത എമൗണ്ട് യൂട്യൂബ് തരും എന്നുള്ളതുപോലെ ഇവിടത്തെ അവിടെ ആ സമയം ചെലവഴിക്കുന്ന വ്യക്തി ആരോടൊപ്പമാണോ ചെലവഴിക്കാൻ, എവിടെയാണ്, വിർച്വലി ആണ് കേട്ടോ, ഡയറക്റ്റ്ലി അല്ല. അപ്പോൾ അവരോട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുടെ വീഡിയോ കാണാനോ ഇവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവർ കാണിച്ചു കൊടുക്കുകയോ കാണാനോ ഒക്കെ വേണ്ടിയിട്ട് ഇവർ കുറച്ച് പണം നൽകേണ്ടി വരും. ആ പണം നൽകുന്ന ഡയറക്റ്റ് ഓൺലി ഫാൻസിലാണ് പോകുന്നത്. ആ ഓൺലി ഫാൻസിന് പോകുന്ന പൈസയുടെ 80% ഈ പറഞ്ഞ ക്രിയേറ്റേഴ്സിന് കിട്ടും, 20% പ്ലാറ്റ്ഫോമിന് കിട്ടും. അങ്ങനെ 20% കിട്ടിയിട്ടുള്ള ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഇന്നത്തെ നെറ്റ് വർത്ത് ഞെട്ടിപ്പിക്കുന്നതാണ്. ഏതാണ്ട് 2 ബില്യൺ US dollar വർത്താണ് ഈ ഇതിന് നിലവിൽ ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. അതിനും അപ്പുറത്തേക്കാണ് നിലവിൽ ഈ ഒരു എന്താണ് കോൺട്രവേഴ്സ്യലായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഓൺലി ഫാൻസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കും, ഓൺലി ഫാൻസ് എന്ന് പറയുന്ന സംഭവത്തിൻ്റെ അകത്ത് എന്തുവാടേ ഈ എന്താണ് നേരായ വഴിയിലൂടെ അല്ലാതെ പൈസ ഉണ്ടാക്കുന്നതിനൊക്കെ നാണമില്ലേ? ഇതിനകത്തൊക്കെ കുറേ പെണ്ണുങ്ങൾ തുണിയഴിക്കുന്നു, വൃത്തികെട്ടവർ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ മോറൽ പോലീസിങ്ങിൻ്റെ അല്ലെങ്കിൽ സദാചാരവാദികൾ കുറേ ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എങ്കിലും ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ കാലമുണ്ടായ സമയം മുതൽ നമ്മൾ ആദമിന്റെ ആപ്പിളിന്റെ കഥ പറഞ്ഞതുപോലെ ആ ഒരു ആപ്പിൾ കഴിക്കരുതെന്ന് പറഞ്ഞിട്ട് കഴിച്ചു തുടങ്ങി ഇങ്ങോട്ട് നമ്മൾ ഉണ്ടായ പ്രത്യുൽപാദന ശേഷി മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ആർജിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു എന്താണ് ഫാന്റസി തരത്തിലുള്ള പല ചിന്തകളും വന്നു പോകുന്നത്, മനുഷ്യന്റെ എല്ലാ തരത്തിലുള്ള വികാരപരവശരായ എല്ലാ മനുഷ്യരുടെ ഉള്ളിലേക്കും വന്നു പോകുന്നത് അത് പ്രത്യുൽപാദനപരമായിട്ടുള്ള കാരണങ്ങളാലാണ്. അത് നമ്മുടെ ബയോളജിക്കൽ നീഡിന്റെ ഭാഗമാണ്. അതിനെ ശരിക്കും പറഞ്ഞാൽ മോറൽ പോലീസിങ്ങിന്റെ ഭാഗത്ത് കൊണ്ട് കെട്ടേണ്ട ഒരു കാര്യവുമില്ല. അത് മാത്രവുമല്ല, ഇതിനകത്ത് സ്ത്രീകളെ മാത്രം ഏകപക്ഷീയമായി കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ തരത്തിലുള്ള ജെൻഡറും ഇവിടെ അവൈലബിൾ ആണ്. അതിനകത്ത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമൊന്നുമില്ല. അങ്ങനെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ തുണി അഴിക്കുന്നവരാണ്, അവരെല്ലാവരും വളരെ മോശക്കാരാണെന്ന് പറയുന്ന ആ ഒരു വൃത്തികെട്ട ചിന്താഗതിയിൽ നിന്നും നിങ്ങൾ പുറത്തു വരണമെന്നുമാണ് എനിക്കിപ്പോൾ ഈ നിമിഷം പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഇതിനകത്ത് ആണും പെണ്ണും എല്ലാവരും ഇവിടെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ള ആൾക്കാരെ കണ്ടെത്താം. കണ്ടെത്താന്ന് വെച്ചാൽ മാട്രിമോണിയൽ സൈറ്റ് അല്ല, അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. കാണുന്നത് കാണിക്കുന്നതിനനുസരിച്ച് കൂടുതൽ പണം നൽകിക്കൊണ്ടേയിരിക്കണം. ആ നൽകുന്ന പണത്തിൻ്റെ നല്ലൊരു ശതമാനം അവർക്ക് തന്നെ കിട്ടും, ബാക്കി 20% ആ പ്ലാറ്റ്ഫോമിന് കിട്ടും. ഇതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് പെണ്ണ് ആണെന്നുള്ളത് പറഞ്ഞിട്ട് ഇവർക്ക് നാണമില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർ, ഇപ്പം പെണ്ണിനെ സെലക്ട് ചെയ്യുന്ന ആണ്, അപ്പോൾ ആണും കുറ്റക്കാരനാണ്, ആണിനെ സെലക്ട് ചെയ്യുന്ന പെണ്ണ്, അപ്പോൾ പെണ്ണും കുറ്റക്കാരിയാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഒരു വേറെ സംഭവം സദാചാരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വലിയൊരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ കോടിക്കണക്കിന് ഉണ്ടാക്കുന്നത് ഹോളിവുഡോ അല്ലെങ്കിൽ ബോളിവുഡോ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്ടർ, പ്രൊഫസർ, യോഗ ടീച്ചറായിട്ടൊക്കെ വരുന്ന ആൾക്കാർ അഭിനയിക്കുന്ന ആ ഒരു പോൺ സെഗ്മെൻ്റാണ്. മനസ്സിലായ? ആ ഒരു മേഖലയിലുള്ള ആൾക്കാരാണ് ഇത്രയും വളരെയധികം. അതുകൊണ്ട് നിങ്ങൾ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി, ഓക്കെ ഞാൻ ഉടനെ പോയിട്ട് ഇങ്ങനെ ആയിക്കളയാം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയിട്ട് പ്രൊഫൈൽ അങ്ങ് ഉണ്ടാക്കിയിട്ട് ഉടനെ തന്നെ അങ്ങ് പൈസ ഉണ്ടാക്കി കളയാം എന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ട് ദയവ് ചെയ്ത് പോകാതിരിക്കുക. അതിനകത്ത് ഒരുപാട് തരത്തിലുള്ള നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഒരു ലൈഫിനെ ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കണം അത് ചെയ്യേണ്ടത് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ വരുന്ന ഓരോ വീഡിയോസും ലൈവുകളും മറ്റുള്ള പല കാര്യങ്ങളും അവർക്ക് പണം നേടിക്കൊടുക്കുമെങ്കിൽ മറ്റൊരു സൈഡിലൂടെ ഈ ഒരു സാധനങ്ങളെല്ലാം മറ്റു തരം മറ്റ് തേർഡ് പാർട്ടി എന്താണ് ചാനലുകൾ വഴി, എന്താണ് മറ്റ് പല പ്ലാറ്റ്ഫോമുകൾ വഴി ഇത് പുറത്തേക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് ഇത് നിങ്ങളുടെ പ്രൈവസിയെ തുറന്നു കാണിച്ചുകൊണ്ട് നിങ്ങൾ നേടുന്ന പൈസയാണ് എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ നിങ്ങളുടെ പ്രൈവസിയെ തുറന്നു കാണിച്ചുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾക്കും അക്കൗണ്ട് തുടങ്ങി ആൾക്കാർ നിങ്ങളെ ചൂസ് ചെയ്യുന്നതിനനുസരിച്ച് പൈസ തന്നുകൊണ്ട് നിങ്ങൾക്കും പണം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം ഈ ഒരു ഓൺലി ഫാൻസിൽ മാത്രമേ ഉള്ളൂ എന്ന്. ഒരിക്കലുമല്ല. നമുക്കിപ്പോൾ നിലവിൽ റീസെൻ്റ് ആയിട്ട് ഇലോൺ മസ്ക് വളരെയധികം ബില്യൺ ഡോളർ കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ട്വിറ്റർ എന്ന് അറിയപ്പെടുന്ന ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം. ആ നിലവിൽ ഇന്ന് ആ ഒരു ട്വിറ്ററിൻ്റെ പേര് തന്നെ മാറി അതിനെ എക്സ് എന്നറിയപ്പെടുന്നു. എക്സിനെ കുറിച്ചും ഒരു കഥ വരുന്നുണ്ട്. അതായത് നമ്മുടെ ഈ പണ്ട് നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ട് സാമ്പത്തികമായി പിന്നിലോട്ട് പോയ ഇലോൺ മസ്കിന് അദ്ദേഹത്തിൻ്റെ ഭാര്യ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എക്സ് വൈഫ് അദ്ദേഹത്തിന് ഇട്ടിട്ട് പോയ ഒരു കഥയുണ്ടെന്ന് പറയുന്നു. ആ ഒരു എക്സ് വൈഫ് പോയതിൻ്റെ പ്രതികാരമായിട്ട് ഇദ്ദേഹം ട്വിറ്റർ വാങ്ങിയതിന് ശേഷം ആ എക്സിൻ്റെ ആ ഒരു അക്കൗണ്ട് തന്നെ ട്വിറ്ററിൽ നിന്ന് ബാൻ ചെയ്ത് കളഞ്ഞു എന്നുള്ള രീതിയിലേക്കുള്ള ഒരു പ്രചാരത്തിലുള്ളൊരു ന്യൂസൊക്കെ ഉണ്ട്. ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പം ആവാതിരിക്കാം. എന്താണെങ്കിലും എക്സിന് അദ്ദേഹം ട്വിറ്ററിനെ വാങ്ങിയതിന് ശേഷം അദ്ദേഹം എന്താ ചെയ്തത്? ട്വിറ്ററിനകത്തുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം അടിച്ചു കളഞ്ഞിട്ട് ആ പ്രൊഫഷണൽ സെറ്റപ്പ് അങ്ങ് മാറ്റി. അതിനകത്തുള്ള ഒരു മോറൽ സെറ്റപ്പ് എന്നുള്ള സംഭവങ്ങൾ സൈഡൊക്കെ ഇപ്പോഴും ഉണ്ട്. എങ്കിലും അദ്ദേഹം അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ ഓൺലി ഫാൻസിൻ്റെ മറ്റൊരു പതിപ്പായിട്ട് ഇപ്പം അവിടെ ട്വിറ്റർ മാറി, അഥവാ എക്സ് മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് എന്ത് തരം വിഭവങ്ങൾ വേണമെങ്കിലും ട്വിറ്ററിനകത്ത് അവൈലബിൾ ആകും. പണ്ട് ആൾക്കാരാണെങ്കിൽ ട്വിറ്ററിനകത്ത് എന്താണ് ഈ സാധനം എന്ന് പോലും അറിയാത്ത ആൾക്കാർ ഇന്നും ട്വിറ്ററിൻ്റെ അക്കൗണ്ട് ഇല്ലാത്ത ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രമാണ് ട്വിറ്ററിൻ്റെ അകത്തുള്ള കുതുകികളുടെ കുതിച്ചു ചാട്ടം. ഞാനൊന്നും അതിനകത്തില്ല കേട്ടോ. ഞാനതൊക്കെ ആരൊക്കെയോ പറഞ്ഞ് ആരൊക്കെ എവിടെയൊക്കെയോ കേട്ട് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് പറയുന്നതല്ല. ഞാനൊന്നും ട്വിറ്റർ ഏയ് ഓൺലി ഫാൻസിലൊന്നും ഏയ് ഞാനൊന്നും കയറി നോക്കിയിട്ട് കൂടിയില്ല കേട്ടോ. അതാണ് സംഭവം. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം എടുക്കാം. ഇൻസ്റ്റഗ്രാമിൻ്റെ അകത്താണ് ഇവരുടെ എല്ലാത്തിൻ്റെ ഒരു കീ എലമെൻറ്റ് കിടക്കുന്നത്. അതായത് ഇപ്പോൾ ഈ ഓൺലി ഫാൻസിൻ്റെ അകത്തുള്ള ആൾക്കാരായിക്കോട്ടെ, അതോടൊപ്പം തന്നെ ഈ ട്വിറ്ററിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ എല്ലാം ലിങ്ക് ട്രീ എന്ന് പറയുന്ന സ്ഥലത്തിലൂടെ നേരെ ട്വിറ്ററിലേക്ക് എത്താം. അതർവൈസ് നേരെ ഡയറക്റ്റായിട്ട് ഓൺലി ഫാൻസിലേക്ക് എത്താം. എത്ര രൂപയാണോ അവർ പറയുന്ന എമൗണ്ട് നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാം. ആ ഫിക്സ് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ കൊടുത്ത് നിങ്ങൾക്ക് എന്താണോ കാണേണ്ടത്, ലോകത്തിൽ ഇന്റർനാഷണൽ ലെവലിലുള്ള ആൾക്കാർ മുതൽ ഏറ്റവും വളരെ താഴെക്കിടയിലുള്ള ആൾക്കാരടക്കം ഇതിനകത്ത് അവരുടെ നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പെരുമാറാൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് വെയിറ്റിംഗ് ആണ് എന്ന് കരുതി ഓൺലി ഫാൻസ് എന്നുള്ളൊരു platform not only for adult content, അതിനകത്ത് എല്ലാതരം കോണ്ടന്റ് അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾക്ക് മ്യൂസിക് കേൾക്കാൻ താല്പര്യമുണ്ടോ? വളരെയധികം ബ്രാൻഡിലെ ആർട്ടിസ്റ്റുകളുണ്ട്. നിങ്ങൾക്ക് നമ്മൾ കുക്കിംഗ് ഇഷ്ടമാണോ? വളരെയധികം ഇന്റർനാഷണൽ ലെവലിലുള്ള കുക്ക് ചെയ്യുന്ന ആൾക്കാർ അവിടെ, കുക്കേഴ്സ് എന്നല്ല, കുക്ക് ചെയ്യുന്ന ആൾക്കാർ അവിടെ അവൈലബിൾ ആണ്. അങ്ങനെ തുടങ്ങി ഇന്റർനാഷണൽ ലെവലുള്ള porn stars, film stars, celebrities എന്ന് വേണ്ട ഇൻഫ്ലുവൻസേഴ്സ് അടക്കമുള്ള എല്ലാ ആൾക്കാരും ഉണ്ട്. അത് ആണെന്നോ പെണ്ണെന്നോ ജെൻഡർ ഭേദമന്യേ ഇഷ്ടംപോലെ ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. FTVയിലും മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം കാണുന്ന ആൾക്കാർ ഇവിടെ ഈ പറയുന്ന ഓൺലി ഫാൻസിനകത്ത് നിൽക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് കൗതുകം. പല സിനിമാ മേഖലയിൽപ്പെട്ട ആൾക്കാരും സിനിമയിൽ നിന്നും പിന്നെ സജീവമായ ഒരു കാലത്ത് ഭയങ്കര സാന്നിധ്യമായിരുന്നു. അതിനുശേഷം അവർക്ക് ഒരു നിവൃത്തിയില്ല, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത രീതിയിലേക്ക് എത്തുന്ന സമയത്ത്, ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ വന്ന സമയത്ത് പോലും ഓൺലി ഫാൻസ് പോലത്തുള്ള ആപ്ലിക്കേഷനിലേക്ക് എത്തി അക്കൗണ്ട് തുടങ്ങി. എന്നിട്ട് വീണ്ടും വളരെയധികം വെൽത്തി ആയിട്ടുള്ള ചരിത്രം ഈ പറയുന്ന ആൾക്കാർക്കുണ്ട്. കാരണം അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ ലൈഫ് നഷ്ടപ്പെട്ടു, അതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് എത്തി എന്നുള്ളതാണ്. അതായത് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പണ്ട് കേട്ടിട്ടില്ലേ, ചില സ്ത്രീകൾ അവരെന്തുകൊണ്ട് ഈ വേശ്യാവൃത്തി എന്നുള്ള സംഭവം സ്വീകരിക്കേണ്ടി വന്നു? കാരണം ഒന്ന്, സമൂഹത്തിന്റെ തരത്തിലുള്ള ഒരു പ്രഷർ. ചിലപ്പോൾ അവരുടെ ഭർത്താവ് മരിച്ചിട്ടുണ്ടാവാം, പലരിടത്തും സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിച്ചിട്ടുണ്ടാവാം. സഹായം അഭ്യർത്ഥിക്കുന്ന ആൾക്കാരോട് സഹായം അഭ്യർത്ഥിക്കുന്ന സമയത്ത് അവർ പലതരത്തിൽ ഇവരെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം. അങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അവരതിനെ തന്നെ ഒരു വരുമാന മാർഗമാക്കി അവരുടെ കുടുംബത്തിനെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് വന്നിട്ടുള്ള കാര്യങ്ങൾ സിനിമയിൽ കണ്ടതുപോലെ റിയൽ ലൈഫിലും ഒരുപാട് പേരുടെ ജീവ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് വേഷം കെട്ടിയവരുമുണ്ട്, പണത്തിന് വേണ്ടിയിട്ട് ഇതിനകത്ത് വേഷം കെട്ടിയ ആൾക്കാരുമുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിക്കുക. വളരെയധികം വൻ തോതിലാണ് ഇതിനകത്ത് ആൾക്കാർ പണമുണ്ടാക്കുന്നത്. ഇതിനകത്തുള്ള ഒരു സബ്സ്ക്രിപ്ഷൻ റേഷ്യോ എന്ന് പറയുന്നാൽ ഏതാണ്ട് $5 മുതൽ $50 വരെ, അതിന് മേളിലേക്ക് ഉണ്ട്. അതായത് $5 മുതൽ $50 വരെ. കാരണം ചില ഭയങ്കരമായിട്ട് പ്രീമിയം ലെവലിലുള്ള ക്രിയേറ്റേഴ്സ് ഉണ്ടാവും. അവരുടെയൊക്കെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നതിനാൽ അവരുടെ വീഡിയോസൊക്കെ കാണുന്നതിന് ഓരോ വ്യൂസിനാണ് അവർക്ക് പൈസ കിട്ടുന്നത്. അതോടൊപ്പം തന്നെ അത്രത്തോളം കാണുന്നു, അത്രത്തോളം പേയ്മെൻറ്റ് ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കും. വീണ്ടും അത് റിന്യൂ ചെയ്ത് വീണ്ടും യൂസ് ചെയ്യാം. ഈ ഓൺലി ഫാൻസ് ഉണ്ടാക്കിയ വ്യക്തിയുടെ പേര് ടിം സ്റ്റോക്ലി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹമാണ് ഈ ഒരു ബ്രിട്ടീഷ് ഓണ്ടർപ്രണറാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഈ ഒരു സാധനം വളരെ പലതരത്തിലുള്ള ബിസിനസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് പ്ലാറ്റ്ഫോമും മറ്റുള്ള പല വെഞ്ചേഴ്സും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു ബിസിനസ് മോഡലിനെ വളരെയധികം പ്രചാരം നേടിയത് ശരിക്കും പറഞ്ഞാൽ ഈ ഓൺലി ഫാൻസ് ആണ്. യൂട്യൂബിനെ പോലെയോ മറ്റുള്ള പ്ലാറ്റ്ഫോമുകളെ പോലത്തെ മോണിറ്റൈസേഷൻ അല്ല. ഇതിനകത്ത് നമ്മുടെ ഈ ക്രിയേറ്റേഴ്സിന് തന്നെ ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു സംഭവത്തിന് മോണിറ്റൈസ് ചെയ്യാനുള്ള ഒരു സംഭവം ആ പ്ലാറ്റ്ഫോം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അതിനകത്തൊരു ഇത് ചെയ്ത് നിങ്ങളുടെ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ എമൗണ്ടിൻ്റെ അകത്തുള്ള ഇതിനകത്ത് നിങ്ങളുടെ ആരൊക്കെയാണോ നിങ്ങളുടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്, നിങ്ങളുടെ ലൈവ് കാണാൻ വേണ്ടിയിട്ട് വരുന്നത്, നിങ്ങളോട് ചാറ്റ് ചെയ്യാൻ വരുന്നത്, അതിന് എത്രയാണോ സമയം സ്പെൻഡ് ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ള പേയ്മെൻറ്റ് ഡയറക്റ്റ്ലി തന്നെ 20% കട്ട് ചെയ്തിട്ട് 80% നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടി തുടങ്ങും എന്നുള്ളതാണ് ഈ ഓൺലി ഫാൻസിന്റെ മറ്റ് ഒരു പ്ലാറ്റ്ഫോമും തമ്മിൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്ത വളരെ ഒരു വലിയൊരു വശം. ഈ ഓൺലി ഫാൻസ് ഏറ്റവും കൂടുതൽ പ്രചാരം നേടിയത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ്, അല്ലെങ്കിൽ ഇതിന് ഏറ്റവും കൂടുതൽ വളർച്ച ഉണ്ടായത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ നമ്മുടെ പല യൂട്യൂബ് ക്രിയേറ്റേഴ്സും, നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന യൂട്യൂബ് ക്രിയേറ്റേഴ്സും ഉണ്ടായത് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് പണ്ട് യൂട്യൂബിനകത്തായിരുന്നു. നമ്മുടെ കൊറോണ കാലത്താണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെയും ഭയങ്കര എസ്റ്റാബ്ലിഷ്ഡ് ആയത്. കൊറോണ എന്നുള്ളൊരൊറ്റ കാരണത്താൽ ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഗ്രോത്ത് നിലവിൽ നിൽക്കുന്നതിനെക്കാട്ടി 1000 ടൈംസ് ആണ് വളരെ വലിയ രീതിയിൽ വളർച്ചയിലേക്ക് ഇത്. അതിനകത്ത് തന്നെ 2023 ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഗ്രോത്ത് എന്നുള്ളത് മാറി അതിൻ്റെ വളരെ വലിയ ഗ്രോത്തിലേക്ക് എത്തി. $2 ബില്യൺ ഗ്രോത്ത് ഉള്ള ഒരു കമ്പനിയായിട്ട് മാറുകയും ചെയ്തു. ആലോചിച്ച് നോക്കണം, ഒരു സാധാരണ പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിൻ്റെ വളർച്ചയാണ് പറയുന്നത്. 20% മാത്രമാണ് അവർ ഈ ക്രിയേറ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നേടിയിട്ട് പോലും അവരുടെ വരുമാനം എന്ന് പറയുന്നത് $2 ബില്യൺ US ഡോളറാണ്. നമുക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പോലും പറ്റാത്ത രീതിയിലുള്ള അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമായിട്ട് അത് മാറുകയായിരുന്നു. ഇതിൽ ബെല്ലാത്രോൺ എന്ന് പറയുന്ന ഒരു പ്രമുഖയായിട്ടുള്ള ഒരു വ്യക്തി, ഒരു സ്ത്രീ, അത് അവരുടെ അവർ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾ സെർച്ച് ചെയ്താൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ബെല്ലാത്രോൺ എന്ന് പറയുന്ന വ്യക്തി അവരുടെ 24 അവേഴ്സ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് അവർ ജോയിൻ ചെയ്ത് 24 അവേഴ്സ് കൊണ്ട് അവർക്ക് കിട്ടിയിട്ടുള്ളത് $1 മില്യൺ US ഡോളറാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആണ്, സത്യമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ടോപ്പ് ക്രിയേറ്റേഴ്സ് ബ്ലാക്ക് ചൈന എന്ന് പറയുന്ന അവരാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് നിന്ന് എമൗണ്ട് ഏൺ ചെയ്യുന്നത്. ഏതാണ്ട് 20 മില്യൺ, 20 മില്യൺ പെർ മന്ത്. 20 മില്യൺ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ആ ചിന്തിക്കാൻ പറ്റുമെന്നൊക്കെ ചിന്തിക്കാനൊക്കെ പറ്റും. ഞാൻ പറയുന്നത് ഇതിനകത്ത് അവർ സ്പെൻഡ് ചെയ്യുന്നത് ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്താണ്. അവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. അത് പക്ഷേ ഓൺലൈൻ ആണെന്നുള്ളത് മാത്രം, വിർച്വലാണ്. വിർച്വലിനകത്ത് തന്നെ ചിലപ്പോൾ അവരുടെ പാർട്ട്നേഴ്സുമായിട്ടുള്ള കലാപരിപാടികളായിരിക്കും, ചിലപ്പോൾ അവർ ഡയറക്റ്റായിട്ട് ഇവരുടെ മുമ്പിലേക്കുള്ള കലാപരിപാടികളായിരിക്കും, മറ്റ് പലതരത്തിലുള്ള കലാപരിപാടികളാണ് നടക്കുന്നത്. ഓക്കെ, സോ എന്തായിരുന്നാലും ചില ഇപ്പം നമ്മളിപ്പം ഒറ്റയ്ക്ക് കളിക്കുന്ന കളികളുമുണ്ട്, കൂട്ടത്തോടെ കളിക്കുന്ന കളികളുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ഗെയിംസിനെ കുറിച്ചാണ്, അറിയാമല്ലോ. നമുക്ക് ചെസ്സ് കളിക്ക് രണ്ടുപേര് വേണം. അതോടൊപ്പം തന്നെ ഒറ്റയ്ക്ക് കളിക്കുന്ന കളി എന്ന് വെച്ചാൽ നമ്മുടെ റുബിക്സ് ക്യൂബ് ആണെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കുക, അതാ ഉദ്ദേശം കേട്ടോ. ഞാൻ ഗെയിമിനെ കുറിച്ചാണ് പറഞ്ഞത്. റുബിക്സ് ക്യൂബ്, ചെസ്സ് കളി, അതുപോലെ തന്നെ ഫുട്ബോൾ കളി. ഫുട്ബോൾ കളിക്ക് ഒത്തിരി പേര് വേണ്ടി അങ്ങനെയുള്ള കളികളൊക്കെയാണ് നമ്മൾ കളിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രൗണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് വ്യത്യസ്തമായ രീതിയിലുള്ള ചില കളികൾ ഇവിടെയുമുണ്ട്. അതിനകത്ത് ഒന്നും ഒന്നിലധികവുമായിട്ടുള്ള തരത്തിലുള്ള കളികളൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നത്. ഈ മീൻസ് ഗെയിം കേട്ടോ, ഗെയിമും കൂടെ ഉണ്ട് ഈ പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത്. ഞാൻ ഗെയിമിനെ കുറിച്ചാണ് ഉദ്ദേശിച്ചത് കേട്ടോ, ഞാൻ വേറെ നിലവിൽ ഈ പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് എന്താണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന അല്ല ക്രിയേറ്റേഴ്സിന് ശരിക്കും പറഞ്ഞാൽ കൈനിറയെ പൈസ കിട്ടുന്നു എന്നുള്ള ഒരു പ്ലാറ്റ്ഫോം ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഏതെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും, ആവശ്യക്കാർ അത്രത്തോളം ഉണ്ട്. നമ്മൾ മുൻകാലങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ പോൺ സൈറ്റുകൾ മറ്റുള്ള സ്ഥലങ്ങൾ മറ്റേ സൈറ്റുകളെ കണ്ടിട്ട് തൃപ്തി അടയുന്ന ഒരു സമൂഹത്തിൽ നിന്ന് മാറിയിട്ട് ഇന്ന് റിയൽ ആയിട്ടുള്ള ആ വ്യക്തിയോട് ഡയറക്റ്റ് ആയിട്ട് തന്നെ പോയിട്ട് ചാറ്റ് ചെയ്യുകയോ വീഡിയോ കാണുകയോ ഒക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ ഇൻസ്റ്റഗ്രാമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ പലയിടത്തും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, എക്സ്ക്ലൂസീവ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇന്ന ആപ്ലിക്കേഷൻസിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ തരത്തിലുള്ള ആപ്ലിക്കേഷൻസിലേക്ക് വരുന്ന പല ക്രിയേറ്റേഴ്സും ഇൻഫ്ലുവൻസേഴ്സും വിളിക്കുന്നത് കാണാം. അപ്പോൾ എന്താ സംഭവം എക്സ്ക്ലൂസീവ് കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഇൻഫ്ലുവൻസറിൽ ഭയങ്കര അഡിക്ഷൻ ആയിരിക്കും. അവരുടെ ആ ഒരു ഫോട്ടോ കണ്ടിട്ടോ അവരുടെ വീഡിയോ കണ്ടിട്ടോ ചിലപ്പോൾ അവരുടെ റീലുകൾ കണ്ടിട്ടോ മറ്റു പലതും കണ്ടിട്ട് നിങ്ങൾക്ക് അവരോട് അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടാവാം. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ മറ്റ് ജെൻഡേഴ്സ് ആയിക്കോട്ടെ. അപ്പം നിങ്ങൾക്ക് അവരോട് ഇൻട്രസ്റ്റ് തോന്നിയ അവരെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇവർക്ക് നല്ലൊരു എമൗണ്ട് കൊടുക്കാമെന്ന് പറയും. അങ്ങനെ കൊണ്ടു കൊടുക്കാമെന്ന് പറയും. ഇവിടെ നിന്ന് ഈ ഇവർ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമിൽ നിന്നും ആ എക്സ്ക്ലൂസീവ് കണ്ടന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പർട്ടിക്കുലർ പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾ അവിടെ കൊണ്ടെത്തിക്കുകയും അതിനകത്ത് നിങ്ങൾ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് അവിടെ ഒരു അക്കൗണ്ട് തുടങ്ങുകയും എന്നിട്ട് ഇവരുടെ ചില എക്സ്ക്ലൂസീവ് കണ്ടന്റ് ചിലപ്പോൾ ചില ചില ചെറിയ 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 സംഭവങ്ങളൊക്കെ പൊട്ടും പൊടിയും അവിടെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ കൂടുതൽ കൂടുതൽ താല്പര്യം തോന്നുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ കാണിച്ചു തരും. അപ്പോൾ കൂടുതൽ പൈസ കൊടുത്ത് നിങ്ങൾ വീണ്ടും താല്പര്യം തോന്നും. അങ്ങനെ നിങ്ങളുടെ പൈസയിൽ നല്ലൊരു ശതമാനം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇത് നിലനിൽക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ആൾക്കാർക്ക് ഇതിനോടൊക്കെ താല്പര്യമുണ്ട്, അത്രമാത്രം പൈസ ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ മടിയില്ലാത്തവരാണ്. വെറുതെ ഒരു പോൺ മൂവിയോ മറ്റുള്ള സ്ഥലങ്ങളോ കണ്ടിട്ട് മാത്രം താല്പര്യം അല്ലെങ്കിൽ തൃപ്തിപ്പെടുത്തുന്നതിനപ്പുറം ഇതിൻ്റെ അകത്ത് മറ്റൊരു തലത്തിൽ അവരുടെ റിയലായിട്ട് ഡയറക്റ്റായിട്ട് കാണാനും ചാറ്റ് ചെയ്യാനും വീഡിയോ കോൺഫറൻസ് ചെയ്യാനും ലൈവ് കാണാനും ഒക്കെ ഉള്ള അവസരം കിട്ടുമ്പോൾ അതല്ലേ കുറച്ചുകൂടെ ബെറ്റർ എന്ന് ചിന്തിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം മറ്റൊരു തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? പുരോഗമനപരമായിട്ടുള്ള സാമൂഹികപരമായ ഉന്നമനത്തിനാണ് ഇതെല്ലാം വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇവരുടെ മെയിൻ എതിരാളി ഇപ്പോൾ ഓൺലി ഫാൻസിന്റെ മെയിൻ ഇവരാണ് ഏറ്റവും വലിയ ഡോമിനേറ്റ് ഈ ഒരു മേഖലയെ ഡോമിനേറ്റ് ചെയ്യുന്നത്. എന്നാൽ ഇതിനകത്ത് തന്നെ ഇതെല്ലാം പോയി നിങ്ങൾ ചെക്ക് ചെയ്യുമെന്ന് എനിക്കറിയാം. ഫാൻസ്ലി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. അതും ഇതുപോലെ തന്നെ മറ്റൊരു പ്ലാറ്റ്ഫോമാണ്. അവിടെയും ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് നിന്നുകൊണ്ട് അവരുടെ കോമ്പറ്റീറ്ററാണ് ഫാൻസ്ലി. ഫാൻസ്ലി അടക്കം ഒരുപാട് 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 ഇപ്പം നമ്മുടെ നാട്ടിലടക്കം ഇതിന്റെ പലതരത്തിലുള്ള സംഭവങ്ങളൊക്കെ റീസെൻ്റ് ആയിട്ട് ചില വിവാദങ്ങളുണ്ടായ സമയത്ത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ചില പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗം, അതിനകത്ത് എന്താണ് പലതരത്തിലുള്ള ചാറ്റുകളും മറ്റുള്ള കാര്യങ്ങളും അതിലൂടെ പൈസ കിട്ടുന്നു. അപ്പം ഓൺലി ഫാൻസ് എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് വെർഷൻ അല്ല, അതൊരു വളരെ പ്രോ മാക്സ് വെർഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ലൈറ്റ് വെർഷൻ ഉണ്ട്, ഭയങ്കര പ്രോ മാക്സ് വെർഷൻ ഉണ്ട്. കാരണം ഈ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് കുറച്ചധികം ക്രിയേറ്റേഴ്സിനെ ഇൻഫ്ലുവൻസേഴ്സിനെ ഇതിനകത്ത് കൊണ്ട് ഇരുത്തിയിട്ട് അതിലേക്ക് മറ്റുള്ള ആൾക്കാരെ ഈയാമ്പാറ്റകളെ പോലെ അതിനകത്ത് കൊണ്ടുവന്ന് അവരുടെ പൈസകൾ ഇതിനകത്ത് ഇടുകയും പ്ലാറ്റ്ഫോമിന് ഒരു എമൗണ്ട് കിട്ടുകയും അതിൽ കൂടുതലായിട്ട് ക്രിയേറ്റേഴ്സിന് പൈസ കിട്ടുകയും അങ്ങനെ വലിയൊരു ബിസിനസ് മോഡലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഡോമിനേറ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും വലിയ ലീഡ് ചെയ്യുന്ന ഒരു ലോകത്തിലെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സബ്സ്ക്രിപ്ഷനായിട്ട് മുന്നോട്ട് പോകുന്നൊരു പ്ലാറ്റ്ഫോം ഈ ഓൺലി ഫാൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഓൺലി ഫാൻസിലേക്ക് ആൾക്കാരെ എത്തിക്കുന്നത്, അതിലേക്ക് എത്താനുള്ള സാധ്യത ഈ മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സ് മറ്റ് പ്ലാറ്റ്ഫോമിൽ നിന്നും, ഫേസ്ബുക്കിൽ നിന്ന്, യൂട്യൂബിൽ നിന്ന്, ഇൻസ്റ്റഗ്രാമിൽ നിന്ന്, ട്വിറ്റർ അഥവാ എക്സിൽ നിന്നുമൊക്കെ അവിടെ എന്താണ് ബയോയിൽ കൊടുത്തേക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നേരെ ഓൺലി ഫാൻസിലേക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങളെ പാട്രിയോൺ എന്നൊക്കെ പല സൈറ്റുകളുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ നിങ്ങളെ എത്തിക്കും. അങ്ങനെ എത്തിച്ച് അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് തരാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. ഇതെല്ലാം വിർച്വലിയാണ്, അല്ലാതെ വിർച്വൽ അല്ലാതെ ഡയറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ നടക്കുന്നു എന്ന് അറിയുന്നു. എന്തായിരുന്നാലും ഇതൊരു ബിസിനസ് മോഡലാണ്, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ, നിങ്ങളത് വളരെ അറിവായിട്ട് മാത്രം കാണുക, അറിവിനെ ഒരിക്കലും ദുരുപയോഗം ചെയ്യാതിരിക്കുക. ഇത് കേട്ട പാതി കേൾക്കാത്തത് പാതി നേരെ ഇൻസ്റ്റഗ്രാമിനകത്ത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് പോയി കുത്തിയിരുന്ന് നിങ്ങളുടെ സമയവും പൈസയും നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അവിടെ ഇരുന്ന് ഓൺലൈനായിട്ട് നിങ്ങൾ അത്രമാത്രം പൈസയൊക്കെ ഉള്ളതാണെങ്കിൽ അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇഷ്ടം പോലെയൊക്കെ ചെയ്തോട്ടാ. പിന്നെ ഒരു ജീവിതമേ ഉള്ളൂ, ജീവിക്കുക, that's all. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.